താൻ എവിടക്കായി നോക്കണേ താൻറെ പൊട്ടം കളിക്ക ഞാൻ തന്നെ വിളിച്ചത് എടോ കോട്ടും സൂട്ടും ഇട്ട് ഒരു വിറവോളിനും കടിച്ചു പിടിച്ച് നാലണക്ക് കൊള്ളാത്ത ലൊടുക്ക കാറിൽ ഇങ്ങനെ ഞെളിഞ്ഞിരുന്നാലേ സായിപ്പ ആവില്ല നിന്നൊന്നും ഞാൻ ശരിയാക്കി തരടാ എടാ മോരുട്ട് കാറേ സുപ്രീം കോടതി വിളിക്കാൻ തുടങ്ങിയതല്ലേ നീ എന്റെ തമ്പക്ക് ഇത്രയും നാള് ഞാനത് കേട്ടതേ എന്റെ ഗതി കേടുകൊണ്ടാ ഏത് പേട്ടയ്ക്കും കാശുണ്ടായ ഏത് പാവപ്പെട്ടവന് തന്തയ്ക്ക് വിളിക്കാം മുപ്പത്തഞ്ച് കൊല്ലം താൻ എന്നെ തെറി വിളിച്ചില്ലേ ആ തെറിയൊക്കെ ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചിരിക്കുന്നു അടിച്ചു നിന്റെ മൂന്തട മൂന്തടേപ്പ് ഞാൻ മാറ്റും താൻ എന്താ വിചാരിച്ചേ ജീവിതകാലം മുഴുവൻ തന്റെ ചെരുപ്പ് നെക്കി ഞാൻ ഇവിടെ കഴിയുമെന്ന് വിചാരിച്ചോ വേലക്കാരോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് ഞാൻ തനിക്ക് കാണിച്ചു തരാം കൊറച്ചു വേലക്കാരൻ ഞാൻ എന്റെ വീട്ടിൽ നിർത്തുന്നുണ്ട് എന്നിട്ട് ഞാൻ തന്നെ വന്ന് വിളിച്ചു കാണിക്കാം ഡോ എം നോക്കണോ താൻ ഇപ്പൊ വിചാരിക്കും മൂർക്കംപാമ്പിനെ ആണല്ലോ ഞാൻ കൊടുത്ത് അതേടാ മൂർക്കം പാമ്പിനെ തന്നെ നീ പാല് കൊടുത്ത് വളർത്തിയത് എത്ര പേരെ താൻ ഈ തൂക്കി കൊല്ലാൻ വിളിച്ചിട്ടുണ്ട് അതിന്റെ പാപൊക്കെ അനുഭവിക്കാണ്ട് ഇവിടുന്ന് പോവാൻ പറ്റോടോ ഞാൻ പോയി കഴിഞ്ഞ താൻ ഇവിടെ കിടന്നുണ്ടല്ലോ അത് കാണാൻ ഞാൻ എന്റെ സ്വന്തം കാറിൽ വരും ഞാൻ സ്വന്തം കാറിൽ വരും അഹങ്കാരം കൊണ്ട് പറയല്ലടാ പറയല്ലടാട്ടിലെ നീ പോ അത് വേണ്ട മത്തങ്ങ തറിയ ധൈര്യം നീങ്ങും